ഹിമാചൽ പ്രദേശിൽ കനത്ത മഴ തുടരുകയാണ്. വീണ്ടുമുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും കനത്ത നാശമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പല ജനവാസ മേഖലകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. കെട്ടിടങ്ങൾ പലതും ഇടിഞ്ഞു വീണു. കനത്ത വെള്ളപ്പാച്ചിലിൽ റോഡുകളടക്കം ഒലിച്ചു പോയിരിക്കുകയാണ്. അങ്ങേയറ്റം ഭയത്തിലാണ് ജനങ്ങൾ കഴിയുന്നത്. മരണസംഖ്യ 300 കവിഞ്ഞു. ഇവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങൾ. ആളുകളിൽ വലിയ നടുക്കമാണ് ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയിൽ കെട്ടിടങ്ങൾ പൂർണ്ണമായും നിലംപൊത്തുന്നതും വെള്ളം കുതിച്ചെത്തുന്നതും റോഡുകളും വാഹനങ്ങളുമടക്കം ഒഴുകിപ്പോകുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. പല കെട്ടിടങ്ങളും മുഴുവനായും തകർന്നു വീണു. ചില കെട്ടിടങ്ങളിൽ നിന്നും ആളുകളെ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. മിന്നൽ പ്രളയത്തിലും ഉരുൾപൊട്ടലിലും മേഘവിസ്ഫോടനങ്ങളിലും വാഹനാപകടങ്ങളിലുമൊക്കെയാണ് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. നിർത്താതെ തുടരുന്ന മഴയിൽ പുഴ കര കവിഞ്ഞൊഴുകുകയും പല പ്രദേശങ്ങളിലും കനത്ത വെള്ളപ്പൊക്കമുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്താകെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആളുകളോട് വീട്ടിൽ തന്നെ സുരക്ഷിതമായി തുടരാനും ആവശ്യമെങ്കിൽ മാത്രം യാത്ര ചെയ്യാനും ബന്ധപ്പെട്ടവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുളു ജില്ലയിലെ മണാലിയിൽ ബിയാസ് നദിയിലുണ്ടായ ശക്തമായ ഒഴുക്കിൽ ഒരു വലിയ കെട്ടിടവും 4 കടകളുമാണ് ഒലിച്ചുപോയത്. ഇവിടെ നദി കരകവിഞ്ഞൊഴുകി പലയിടങ്ങളിലും വെള്ളം കയറി. മണാലിയിലെ ഹൈവേയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാത്രിയാണ് മണ്ഡി ജില്ലയിലെ ബാലിചൌക്കിലെ 40ഓളം കടകളുള്ള 2 കെട്ടിടങ്ങൾ തകർന്നു വീണത്. ഈ കെട്ടിടങ്ങൾ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നതിനാൽ ഇവിടെ ആളപായമുണ്ടായില്ല. പ്രദേശത്ത് മഴ ശക്തമായി തുടരുന്നത് പലപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുന്നുണ്ട്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.